ഐശ്വര്യത്തിൻ്റെ തുടക്കത്തിന് ഏത് കാര്യത്തിലും നമുക്ക് മറ്റുള്ള ദേവതകളെ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് സർപ്പ ദൈവങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് അപ്പം തന്നെ ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. സർപ്പാരാധനയുടെ ഫലം അപ്പോൾ അപ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി govindannamboothiri. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ രാശി വെച്ചോണ്ടിരുന്നപ്പോൾ പണ്ട് സർപ്പപ്രതിഷ്ഠ ഉണ്ടായിരുന്ന ഭൂമിയിലാണോ വീട് വെച്ചത് എന്നൊരു ചോദ്യം ചോദിച്ചു. അത്രേ ചോദിച്ചുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർപ്പത്തേക്ക് എടുത്തു മാറ്റി, ഇപ്പം സർപ്പദോഷമൊന്നുമില്ല, അതുകൊണ്ട് സർപ്പത്തെ തൊഴേണ്ട കാര്യമില്ലല്ലോ ഇനിയെന്ന് പറഞ്ഞു. ഇപ്പം സർപ്പമില്ല തിരുമേനി, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രാർത്ഥനയൊന്നും ചെയ്യാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ സംശയം, ഭൂമിയിൽ സർപ്പമുണ്ടെങ്കിലാണോ സർപ്പാരാധന നടത്തേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് സർപ്പദോഷം മാത്രമുള്ളപ്പോഴാണോ സർപ്പാരാധന നടത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സ്ഥലത്തോ അടുത്തോ സർപ്പമുണ്ടെങ്കിൽ മാത്രമാണോ ആരാധിക്കേണ്ടത്, അല്ലെങ്കിൽ സർപ്പദോഷമുള്ളവർ മാത്രം സർപ്പത്തെ ആരാധിച്ചാൽ മതിയോ? അങ്ങനെ കുറച്ച് സംശയം എനിക്ക് എന്നോട് തന്നെ തോന്നി. എന്നാൽ അങ്ങനെയല്ല. ഈ നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായി നിൽക്കുന്ന ദേവതകൾ ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം, അത് നാഗദേവതകളാണ്. വാസുകി സ്വരൂപത്തിലും അനന്ത സ്വരൂപത്തിലുമായി നിൽക്കുന്ന സർപ്പചൈതന്യങ്ങളെ പൂർവിക കാലം തൊട്ട്, ഈ ഭൂമി ഉണ്ടായ കാലം തൊട്ട് സർപ്പത്തെ ആചരിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന ഒരു സമൂഹമാണ് നമ്മളുടേത്. അത് പണ്ട് ഒരു കാടൊക്കെ വെട്ടി കാടൊക്കെ കെട്ടിത്തൊരുക്കി ആ കാടിൻ്റെ അകത്തൊരു വെട്ടുകല്ലിലൊരു ചിത്രകൂടമൊക്കെ ഉണ്ടാക്കിയാണ് സർപ്പാരാധന നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ പോലെ വലിയ വലിയ ബിംബങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ സർപ്പക്കാവുകൾ നമുക്ക് അനുകൂലമാണ്. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ പ്രകൃതിയിനകത്ത് സന്തുലനാവസ്ഥ നിലനിർത്താനായിട്ട് സർപ്പക്കാവുകൾ അത്യന്താപേക്ഷിതമാണെന്ന് നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചതിന് പിടിച്ചത് കൊണ്ടാണ് നിരന്തരമായ കാവുകൾ ഇങ്ങനെ നിരവധി ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കാവുകൾ നശിപ്പിച്ചപ്പോൾ അതുകൊണ്ട് പ്രകൃതിയുടെ ആ ഒരു അവസ്ഥ തന്നെ മാറിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സർപ്പാരാധന എന്ന് പറയുന്നത് പണ്ട് തൊട്ട് പറയണ ഒരു പഴഞ്ചൊല്ല് പോലെ പറയുന്ന ഒരാണ്. സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും, സർപ്പം ശപിച്ചാൽ സർവം നശിക്കും. സർപ്പാരാധന കൊണ്ട് സന്തതി പരമ്പരയ്ക്ക് ഗുണമുണ്ടാവാൻ സർപ്പാരാധന പോലെ മറ്റൊന്നില്ല. നല്ല അനന്തൻ്റെ, ഞാൻ ഈ സർപ്പത്തിൻ്റെ ഗായത്രിയൊക്കെ നിങ്ങൾക്ക് പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. സർപ്പത്തിൻ്റെ നാമജപാദികൾ കൊണ്ട് സമ്പൽ സമൃദ്ധി ഉണ്ടാവും.
സർപ്പപ്രീതി കൊണ്ട് നല്ല കുടുംബം ഉണ്ടാവാനും നല്ല വിവാഹം നടക്കാനും കുട്ടികളുണ്ടാവാനും സർപ്പപ്രീതിക്ക് അത്യുത്തമം ഏതൊന്നുമില്ല. സർപ്പത്തെ ശരിക്കും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും അത് സർപ്പത്തിൻ്റെ ജപാദികൾ ചെയ്യുകയും സർപ്പത്തെ ദർശനം നടത്തുകയും സർപ്പത്തിൻ്റെ അടുത്ത് നമ്മൾ വണങ്ങുന്നതനുസരിച്ച് സന്തതികൾക്ക് അത്യുത്തമമാണ്. അത്യുത്തമം എന്ന് പറഞ്ഞാൽ വളരെ കേമത്വം തന്നെയാണ്. കാരണം സന്താന തടസ്സമൊക്കെ പെട്ടെന്ന് മാറാൻ നല്ലതാണ് സർപ്പങ്ങളുടെ അനുഗ്രഹം, സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ ദുസ്വഭാവം, കുട്ടികളുടെ ചീത്ത കൂട്ടുകെട്ട്, ഇതിലൊക്കെ സർപ്പാരാധന അതിക്കേമത്താണ്. അതുപോലെ നല്ല വീടുണ്ടാവുക, നല്ല സ്ഥലം ഉണ്ടാവുക, നല്ല ബുദ്ധി ഉണ്ടാവുക, ഇതിനും സർപ്പാരാധന വലുത് വളരെ നല്ലതാണ്. ഐശ്വര്യത്തിൻ്റെ തുടക്കത്തിന് ഏത് കാര്യത്തിലും നമുക്ക് മറ്റുള്ള ദേവതകളെ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് സർപ്പ ദൈവങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് അപ്പം തന്നെ ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. സർപ്പാരാധനയുടെ ഫലം അപ്പോൾ അപ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. സർപ്പ ശരിക്കും സർപ്പത്തിന് ഇഷ്ടമായ നൂറും പാലെന്ന് പറയുന്ന വഴിപാട്, സർപ്പബലി എന്ന് പറയുന്ന വഴിപാടുകൾ, സർപ്പത്തിന് മഞ്ഞളഭിഷേകം നടത്തുന്ന വഴിപാട്, സർപ്പത്തിന് കരിക്കഭിഷേകം നടത്തുന്ന വഴിപാട്, സർപ്പത്തിന് കദളിപ്പഴം നിവേദിക്കുന്ന വഴിപാട്, സർപ്പത്തിന് പാലഭിഷേകം നടത്തുന്ന വഴിപാട്, ഇതൊക്കെ വളരെ വളരെ ഗംഭീരമാണ്. കാരണം ഇതെല്ലാം സർപ്പത്തിൻ്റെ പ്രീതി ജനകരമായ വഴിപാടുകളാണ്. സർപ്പപ്രീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ സർവൈശ്വര്യം ലഭിച്ചു എന്നാണ്. സർപ്പപ്രീതി ലഭിച്ചു എന്ന് പറഞ്ഞാൽ സന്തതി പരമ്പര രക്ഷപ്പെട്ടു എന്നാണ്. കണ്ണുകൾക്ക് സർപ്പപ്രീതി നല്ലതാണ്, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്ക് സർപ്പപ്രീതി നല്ലതാണ്. അപ്പം സർപ്പത്തിൻ്റെ പ്രാർത്ഥന കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ നടക്കും. അപ്പം അതുകൊണ്ട് എൻ്റെ കുടുംബത്തിലെ സർപ്പത്തെ ആവാഹിച്ചു കൊണ്ടുപോയി ഇനി ഞാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ പറയണേ, സർപ്പമുണ്ടോ സർപ്പമില്ലയോ എന്നൊരു ചോദ്യമില്ല. സർപ്പത്തിൻ്റെ ചൈതന്യമില്ലാത്ത ഭൂപ്രദേശം ഈ കേരളത്തിലെങ്ങുമില്ല. അതിപ്പോൾ ഏത് ആരാധനാലയം ശരി, ഏത് ജാതി മതസ്ഥർ താമസിക്കുന്നതാണെങ്കിലും ശരി, സർപ്പബന്ധം എന്ന് പറയുന്നത് ഭൂമിയുടെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ സർപ്പത്തെ വേണ്ട വിധാനത്തിൽ ആരാധിച്ചു പോയാൽ, പ്രാർത്ഥിച്ചു പോയാൽ, ജപിച്ചു പോയാൽ അത് ഒട്ടനവധി ഗുണങ്ങളിലേക്കുള്ള വഴികാട്ടിയാണ്. ഒട്ടനവധി ഗുണങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. തുലാമാസത്തിലെ ആയില്യം, കന്നിമാസത്തിലെ ആയില്യം, മീനമാസത്തിലെ ആയില്യം, ഇതൊക്കെ വളരെ ഗംഭീരമാണ് സർപ്പത്തിന്. അന്ന് സർ മഹാസർപ്പക്ഷേത്രങ്ങളിൽ തൊഴുക, അടുത്തുള്ള കുടുംബ അടുത്തുള്ള അമ്പലത്തിലെ സർപ്പത്തിന് തൊഴുക, അടുത്തുള്ള സർപ്പത്തിൽ കരിക്കഭിഷേകം നടത്തുക, പാൽപ്പായസം നിവേദിക്കുക, കദളിപ്പഴം നിവേദിക്കുക, നാഗേഷ്യമയ്ക്ക് പൂവൻപഴം നേദിക്കുക, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്തോളൂ. അപ്പം അത് ഉപദേവതയാണല്ലോ എന്നൊരു സങ്കല്പമല്ല. നാഗാരാധന, നന്മയിലേക്കുള്ള വഴിയാണ്. സർപ്പാരാധന സർവ്വദോഷങ്ങൾക്കുള്ള ഒറ്റമൂലിയാണ്. സർപ്പഭജനം എന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നുമല്ല. ഒരുപാട് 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 ഗംഭീരമായ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് സർപ്പത്തെ ആവാഹിച്ചു മാറ്റി എന്ന് പറഞ്ഞ് നമ്മൾ സർപ്പത്തെ പ്രാർത്ഥിക്കാതിരിക്കരുത്. സർപ്പം ഒന്നും പൂർണ്ണമായി ആവാഹിച്ചാൽ മാറുന്ന ഒരു സാധനമല്ല. അതൊക്കെ നമ്മുടെ സങ്കല്പത്തിൽ മാത്രമേ ഉള്ളൂ. ദേവതാ ചൈതന്യങ്ങളെ ഒരു ഭൂമിയിൽ നിന്ന് മറ്റൊരു ഭൂമിയിലേക്കോ മറ്റൊരു സ്ഥലത്തോ കൊണ്ടിരുത്തുന്നോ അത്ര പ്രാപ്യമായ കാര്യങ്ങളല്ല. അത്രയും പ്രാപ്യമായ ക്രിയാദികൾക്ക് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിശ്വസിക്കേണ്ട. നിങ്ങളെപ്പോഴും നമ്മുടെ ലോകത്തുള്ള നമ്മുടെ നമ്മൾ കണ്ടുപഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്ഥലസംബന്ധി ചിന്തിക്കണമെന്നൊന്നുമില്ല. ആ സർപ്പത്തെ അല്ലെങ്കിൽ നാഗദൈവങ്ങളെ പ്രാർത്ഥനയിലാണെങ്കിലും ഭൂമിയുടെ കാവൽക്കാരെന്നറിയപ്പെടുന്നതാണ് സർപ്പദൈവങ്ങൾ. ആ കാവൽക്കാരനായി നിൽക്കുന്ന ഭൂമി എന്ന് പറഞ്ഞാൽ ഏറ്റവും സത്യമുള്ളൊരു സാധനമാണ്. ആ ഭൂമിയുടെ കാവൽക്കാരനായി നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കാവൽക്കാരനായി നിൽക്കുന്ന ആ സർപ്പത്തെ പ്രാർത്ഥിക്കുന്നതും തൊഴുന്നതും അതിൻ്റെ നാമങ്ങൾ ജപിച്ച് നമസ്കരിക്കുന്നതും അത് വളരെ ഗംഭീരമാണ്, വളരെ കേമാണ്, അത്രയും ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് സർപ്പാരാധന ഒരു കാര്യപ്രസക്തിക്ക് വേണ്ടിയല്ല, സർവൈശ്വര്യത്തിനും വേണ്ടിയാണ്, സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയാണ്, പരമ്പരയുടെ നന്മയ്ക്കാണ്. അതുകൊണ്ട് സർപ്പപ്രാർത്ഥന എപ്പോഴും നല്ലതാണ്. ഏതൊരു അമ്പലം എടുത്താലും ആ അമ്പലത്തിൽ മുഴുവൻ സർപ്പാരാധനയുണ്ടാവും. തൊണ്ണൂറ്റിയെട്ട് ശതമാനം, രണ്ടോ മൂന്നോ ശതമാനം അമ്പലങ്ങളിൽ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. കാരണം ആ അമ്പലങ്ങളുടെ ആ മുഴുവൻ കാവൽക്കാർ സർപ്പദൈവങ്ങൾ തന്നെയാണ്. സർപ്പത്തിന് അത്രയും പ്രസക്തിയുണ്ട്. അതൊരു ജീവിതത്തിലായാലും ക്ഷേത്രത്തിലായാലും വ്യക്തിനിഷ്ഠമായ ലൈഫിലാണെങ്കിലും സർപ്പപ്രാധാന്യമുണ്ട്. അതുകൊണ്ട് സർപ്പാരാധന സമ്പൽ സമൃദ്ധിയുടെ ലക്ഷണം തന്നെയാണ്. അതുകൊണ്ട് ഒട്ടും ഇതായിട്ട് കാണണ്ട. സർപ്പാരാധന ഇല്ലാത്തവർ ആരാധിച്ചു തുടങ്ങാം. ജസ്റ്റ് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ സർപ്പദൈവങ്ങളെ എൻ്റെ എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം അതുപോലും അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിനെ വളരെ സീരിയസ് ആയി കാണേണ്ട ഒരു കാര്യം തന്നെയാണ് സർപ്പാരാധന. ഈ ഒരു സംശയം വന്നതുകൊണ്ടാണ് ഞാനിത് പറയാൻ പറ്റിയത്. ഒരാൾ നമ്മുടെ മുമ്പിൽ ചോദിക്കുന്ന സംശയമാണല്ലോ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഉത്തരം. നമസ്കാരം, govindannamboothiri.